ഹായ് ഹലോ, ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയിൽ കുറച്ച് ഈ മോഡൽ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അന്നേരം കൂടുതൽ കസ്റ്റമർ കൂടുതൽ കളക്ഷൻസ് കാണിക്കുമെന്ന് ചോദിച്ച് അങ്ങനെ ഞാൻ ഇതിനകത്ത് കൂടുതലായിട്ട് അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് കുറച്ച് 3 പീസിൻ്റെത് കാണാം. ഫസ്റ്റ് വൺ ഇതാണ്. 1199 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന ഷിമ്മർ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. കട്ട് വർക്ക് ദുപ്പട്ട, നല്ല പാൻറ്റും നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പ്രൈസ് 1199 ആണ്. 1199 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും ദുപ്പട്ട നല്ല വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ നല്ല ബീഡ്സും സീക്വൻസും എംബ്രോയ്ഡറി ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന വർക്കാണ്. ഇത് വെർട്ടിക്കൻ കോട്ടണിൽ വന്നിരിക്കുന്ന, വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസാണ്. ഇതും വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസാണ്. 1199 ആണ്. M to XXL സൈസിൽ അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും നെക്ക് പോർഷനിൽ നല്ല വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ദുപ്പട്ട നല്ല ഡിജിറ്റൽ പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നെക്ക് പോർഷൻ ഫുള്ളും നല്ല വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയൊക്കെ നല്ല വലിയ അളവിലാണ് വന്നിരിക്കുന്നത്. M to XXL സൈസിൽ അവൈലബിൾ ആണ്. ദാണ്ട നല്ല സ്റ്റോൺ വർക്ക്, എംബ്രോയ്ഡറി, ബീഡ്സ് വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. എല്ലാം നല്ല നെക്ക് പോർഷൻ നല്ല വർക്കാണ്, നല്ല ഭംഗിയുള്ള വർക്കാണ് നെക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. ദാണ്ട ഇതിൻ്റെ നെക്ക് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെ പ്രൈസ് ഒന്ന് തന്നെയാണ്, 1199 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട നല്ലൊരു പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഇത് വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു മോഡലാണ്. 1199 പ്രൈസിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റുകളാണ് ഇതെല്ലാം. ഇത് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഷിമ്മർ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ആണ്ട ഇതിൻ്റെയൊക്കെ ദുപ്പട്ട ഭയങ്കര രസമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. അതും വലിയ അളവിലാണ് വന്നിരിക്കുന്നത്. ആണ്ട ഷിമ്മർ സിൽക്ക് വന്നിരിക്കുന്ന നല്ലൊരു 3 പീസാണ്. 1199 ആണ്. എല്ലാത്തിൻ്റെയും പ്രൈസ് ഒന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നല്ല നല്ല കളറുകളിലാണ് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. നല്ല ഷിമ്മർ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ദുപ്പട്ടയൊക്കെ ഹെവി വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല കളേഴ്സ് അവൈലബിൾ ആണ്. ഇനിയിപ്പം നമുക്ക് അടുത്തത് Sarara model കുർത്തി സെറ്റ് കാണാം. ഇതാണ്ട് ഫസ്റ്റ് വൺ 1199 ആണ് പ്രൈസ്. സെക്കൻഡ് 1399, അടുത്തത് 1399 പ്രൈസിൽ വന്നിരിക്കുന്നതാണ്. ഇനി അടുത്തതെല്ലാം പ്രൈസ് കുറച്ചുകൂടെ കൂടിയതാണ്. 1949 പ്രൈസിൽ വന്നിരിക്കുന്ന Sarara മോഡലിലുള്ള 3 പീസ് സെറ്റുകളാണ്.
നല്ല ഹെവി വർക്കാണ് ടോപ്പിൽ വന്നിരിക്കുന്നത്. ഹെവി വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ദുപ്പട്ട ഈ ഒരു രീതിയിലാണ്. നെക്ക് പോർഷനിൽ നമ്മൾ ആ ഒരു വർക്കോടുകൂടി വന്ന് ആ ഒരു രീതിയിൽ കിടക്കുന്ന ദുപ്പട്ടയാണ്. സ്ലീവ് ഇൻസൈഡ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വേണ്ടവർക്ക് സ്ലീവ് നമുക്ക് ഉപയോഗിക്കാം. സ്ലീവ് വേണ്ടാത്തവർക്ക് സ്ലീവ് ഇല്ലാതെ യൂസ് ചെയ്യാം. ഹെവി വർക്കാണ്, കട്ട് വർക്കോട് കൂടി വന്നിരിക്കുന്ന ഹെവി വർക്കാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതൊക്കെ കാണുന്നതിന്. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി ഭംഗിയാണ് ഇത് നേരിട്ട്. 1949 ആണ് പ്രൈസ്. 1949 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല നല്ല അതേപോലെ M, L, XL ഈ മൂന്ന് സൈസുകളിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. എമ്മും എല്ലും എക്സലും ഡബിൾ XL സൈസിൽ അവൈലബിൾ അല്ല, വലിയ സൈസിൽ വരത്തില്ല. ഈ മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല നല്ല കളർ, നല്ലൊരു ബ്ലൂ കളറ്. എല്ലാത്തിൻ്റെയും പ്രൈസ് ഒന്ന് തന്നെയാണ്, 1949 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഡിസ്പാച്ചിങ് ടൈം 5 ഡേയ്സ് ആണ്. 5 ഡേയ്സ് ആകും ഡിസ്പാച്ച് ചെയ്യുന്നതിന്. നല്ലൊരു വയലറ്റ് കളറാണ്. നല്ല ഭംഗിയാണ് കാണുന്നതിന്. നമ്മൾ വീഡിയോയിലേക്കാട്ടിയും ഭംഗിയാണ് ഇതിന് നേരിട്ട്. കണ്ടോ, ഷോളെല്ലാം അങ്ങനൊരു നെക്ക് പോർഷനിലൊരു അങ്ങനൊരു ഇത് വന്നിട്ടാണ് ഷോൾ വന്നിരിക്കുന്നത്, ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ള മോഡൽസുകളാണെല്ലാം. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ല മോഡൽസുകളാണ്. നല്ല നല്ല കളേഴ്സ് അവൈലബിൾ ആണ്. ടീനേജേഴ്സിനൊക്കെ ഇടാൻ നല്ല ഒരു പാർട്ടി വെയറായിട്ട് നല്ല ഭംഗിയായിട്ട് ഫങ്ഷൻസിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഡ്രസ്സാണ്. M, L, XL എന്നീ മൂന്ന് സൈസുകളിലാണ് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഷിമ്മർ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയറാണ്. 1949 ആണ് പ്രൈസ്. ആ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്. ഈ മൂന്ന് കളറിൽ അത് അവൈലബിൾ ആണ്. ഒരേ മോഡൽ കളർ വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ബ്ലാക്ക് കളറ്, ഡബിൾ XL കുറച്ച് വണ്ണം കുറവാണ് ഉള്ളവർക്കും ഇത് XL, double XL ഉപയോഗിക്കുന്നവരിൽ കുറച്ച് അളവ് ചെറുതായിട്ട്, കാരണം XL എന്ന് പറയുന്ന വലിയ അളവിലാണ് വരുന്നത്. നോർമലി ഉള്ള XL നല്ല, അതായത് ഒരു 42 ചിലപ്പോൾ 43 വരെയൊക്കെ വരുമായിരിക്കും, ആ അളവിലാണ് വരുന്നത്. അപ്പോൾ ഡബിൾ XL കുറച്ച് ഷേപ്പ് ചെയ്ത് ഉപയോഗിക്കുന്നവർക്കും യൂസ് ചെയ്യാൻ പറ്റും.
നല്ല നല്ല ഭംഗിയുള്ള മോഡൽസുകളാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഡാർക്ക് ഗ്രീനും അവൈലബിളാണ്. നല്ല വയലറ്റ് കളറ്. ഇതിന് വലിയ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിന് വലിയ ദുപ്പട്ടയാണ്. പിന്നെ ടോപ്പ് ആ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ചാണിത്. നല്ല നല്ല മോഡൽസാണ് അവൈലബിളായിട്ടുള്ളത്. നല്ല മോഡലും നല്ല കളറുകളും. 1949. ഇതിൻ്റെയൊക്കെ ദുപ്പട്ട വലിയ അളവിലാണ് വന്നിരിക്കുന്നത്. ഇത് ഓവർകോട്ട് മോഡലാണ്. ദുപ്പട്ടയല്ല, ഓവർകോട്ടായിട്ട് ആ ഒരു രീതിയിൽ വരുന്നതാണ്. ഇതും ഒരു ഓവർകോട്ട് മോഡലാണ്. ഇതിൻ്റെ എല്ലാം പ്രൈസിൽ വ്യത്യാസമില്ല, എല്ലാം ഒരേ പ്രൈസ് തന്നെ. 1949 പ്രൈസ്. പ്രൈസ് എല്ലാം സെയിം ആണ്. ഇതെല്ലാം ഓവർകോട്ട് ആ ഒരു രീതിയിലാണ്. ഓവർകോട്ടാണിത്. നമ്മൾ ഈ ഒരു ബ്ലൗസ് ഇതിട്ടിട്ട് ഇതേപോലെ ഓവർകോട്ട് ഇടുന്ന മോഡലാണ്. ഇതും ഒരു ഓവർകോട്ട് മോഡലാണ്. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഓവർകോട്ട് വന്നിരിക്കുന്നത്. നല്ല നല്ല മോഡൽസ് അവൈലബിൾ ആണ്. നല്ലൊരു യെല്ലോ കളറ്. ഇത് ഓവർകോട്ടല്ല, സ്ലീവ് ആ ഒരു രീതിയിൽ വന്നിരിക്കുന്ന ഒരു മോഡലാണ്. ഇതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് ഓവർകോട്ട് മോഡലാണ്. ഈ ബ്ലൗസ് വരും ഓവർകോട്ടായിട്ട് ഇത് ഇങ്ങനെ യൂസ് ചെയ്യാം. ഈ ഒരു ഷോള് പോലുള്ളത് ഓവർകോട്ടായിട്ട് യൂസ് ചെയ്യാം. ഇത് നല്ലൊരു യെല്ലോ കളറാണ്. ഇതും ഒരു ഓവർകോട്ട് മോഡലാണ്. ഇത് ഈ ഒരു ഇത് ഉടുപ്പ് ഇതിൻ്റെ ഈ ടോപ്പ് ഇട്ടിട്ട് അത് ഓവർകോട്ടായിട്ട് യൂസ് ചെയ്യുന്ന മോഡലാണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് ഒരേ പ്രൈസ് തന്നെയാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചും അവൈലബിൾ ആണ്.
1949 പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. ഇതിന് സെപ്പറേറ്റ് ദുപ്പട്ടയും വന്നിട്ടുണ്ട്, സ്ലീവും വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതും എല്ലാം ഒരു ഓവർകോട്ട് മോഡലിലാണ്. ഈ ഒരു ദുപ്പട്ട മോഡൽ നമുക്ക് ഓവർകോട്ട് പോലെ ഇങ്ങനെ യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഈ കളറിലെല്ലാം അവൈലബിൾ ആണ്. ഇത് ഞാൻ നേരത്തെ വീഡിയോയിൽ ദുപ്പട്ടയെന്നാണ് സൂചിപ്പിച്ചത്. ഇത് ഓവർകോട്ട് മോഡലാണ്. ദുപ്പട്ട ഓവർകോട്ട് രീതിയിൽ ഇടുന്നതാണ്. അപ്പോഴിതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇതേപോലുള്ള നല്ല നല്ല കളക്ഷൻസുമായിട്ട് ഇനിയും വരുന്നത് വരെ ഓക്കെ, ബായ്.